Praise be to Jesus. Hallelujah. Ave Maria. Isho മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മേരി മസ്സിനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിനെ എങ്ങനെ നമ്മൾ സാഘോഷം കൊണ്ടാടുവാൻ ആത്മീയമായും ബാഹ്യമായൊക്കെ നമ്മൾ ഒരുങ്ങുന്നുവോ, അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ മേരിമസ് നമ്മൾ സാഘോഷം കൊണ്ടാടണം. എല്ലാവിധത്തിലും തീക്ഷ്ണമായി അതിനായി ഒരുങ്ങണം. പരിശുദ്ധ അമ്മയെ വഹിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് സിസ്റ്ററുടെ ജീവിതത്തിൽ ഇപ്പോൾ. പ്രിയപ്പെട്ടവരെ, 9 വർഷത്തോളമായി അമ്മയെ എപ്പോഴും എവിടെയും കൊണ്ട് നടക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ നാമം വഹിക്കുമ്പോൾ അതിന് പിന്നിൽ സിസ്റ്ററിന് പറയാനായിട്ട് ഒരു മാതൃസാക്ഷ്യമുണ്ട്. നോഷീറ്റിലെ നമ്മൾ വെസ്റ്റിഷൻ ഉടുപ്പ് സ്വീകരിക്കാനായിട്ട് ഒരു മാസം ബാക്കി നിൽക്കെ ഒരു ദിവസം ഞാനായിരിക്കുന്ന കോൺവെൻറ്റിൻ്റെ വലിയ തട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഗോവണി കയറി വരാന്തയിൽ കൂടെ ആ മരത്തിൻ്റെ തട്ടിലേക്ക് കടന്ന് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരത്തിൻ്റെ അഴി കാണാതിരിക്കാൻ കടലാസ് കനത്തിലുള്ള ആസ്ബസ്റ്റോസ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ പല സിസ്റ്റേഴ്സും ഈ ഗോവണി കയറി വരാന്തയിൽ നിന്നും ഈ മുറിയിലേക്ക്, ഈ തട്ടിലേക്ക്, മരത്തിൻ്റെ തട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആസ്ബറ്റോസ്മേ ചവിട്ടാൻ പാടില്ല എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു പ്രായം ചെന്ന അമ്മ കുർബാന കഴിഞ്ഞ വശം ഒരു ലോങ് സ്കെയിൽ കിടക്കുന്നുണ്ട്, അതൊന്ന് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. സിസ്റ്റർ അത് എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ അവിടേക്ക് കിടക്കുകയും ആ മരത്തിൻ്റെ അഴിയിൽ ചവിട്ടി നിൽക്കുന്നതിന് പകരം ഈ ആസ്ബസ്റ്റോസ്മയാണ് ഞാൻ ചവിട്ടുന്നത്. ആ ഭാഗം മുഴുവനും പൊളിഞ്ഞ് ഞാൻ വളരെ പഴയ ഒരു കോൺവെൻ്റ് ആയതുകൊണ്ട് വളരെ ഉയർന്ന ഒരു തട്ട, ഈ മരത്തിൻ്റെ തട്ട് വളരെ ഉയർന്നതാണ്. അത് പഴയ കോൺവെൻ്റാണ്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ വീണു വരുമ്പോൾ ഈ പ്രധാന ഈ മുറിയുടെ മധ്യത്തിൽ ഈ ചുമരിൻ്റെ മധ്യത്തിലെ കർമ്മല മാതാവിൻ്റെ ചില്ലിട്ട വലിയ ബസ്കി എന്ന് പറയാം. ഇന്നൊക്കെ എല്ലാ കോൺവെൻറ്റുകളിലും രൂപങ്ങളാണ്, സ്റ്റാച്ചു ആണ്. അന്ന് ചില്ലിട്ട ബസ്കികൾ, ഉണ്ണി യേശുവിനെ പിടിച്ചുകൊണ്ടുള്ള കർമ്മല മാതാവിൻ്റെ വലിയ ചില്ലിട്ട ബസ്കി അവിടെ കിടക്കണം. അപ്പം ഞാൻ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഈ ചില്ലിട്ട ബസ്കി പിടിച്ചത് എനിക്ക്, രൂപത്തിന്മേൽ പിടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ആ ആണിയിൽ നിന്ന് താഴെ വീഴാതെ അത് ആണിയിൽ കിടന്ന് ആടുന്നതും ഞാൻ കണ്ടു. അത്രമാത്രം ഓർമ്മയുള്ളൂ. പിന്നെ സിസ്റ്റർ വന്ന് താഴെ വന്ന് വീഴാണ്. 2-3 മണിക്കൂറിന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഈ വയസ്സായ അമ്മ അവിടെ താഴെയും മുറിയിൽ നിൽക്കുന്നുണ്ട്. സിസ്റ്റേഴ്സിനെയൊക്കെ വേഗം വിളിച്ചു എല്ലാവരും കൂടി ഒരു വണ്ടിയിലാക്കി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഒരു മേശയിൽ കിടത്തി ഡോക്ടർ പറഞ്ഞു, എപ്പോഴാണ് ഓർമ്മ വരുന്നത് അപ്പോൾ എന്നെ ഡോക്ടറെ വിളിക്കണമെന്ന് നേഴ്സുമാരോട് പറഞ്ഞു. വീട്ടുകാർ, അതുപോലെ ഞങ്ങളുടെ മഠത്തിലെ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, ഒന്നുകിൽ തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രെയിൻ അല്ലെങ്കിൽ സ്പൈനൽ കോഡ് പൊട്ടി, അത് സ്പൈനൽ കോഡ് ഫ്ലൂയിഡ് ലീക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നട്ടെല്ലിന് ക്ഷതമേറ്റിട്ടുണ്ട്, നമുക്കൊന്നും പറയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ട് തളർന്നു പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അത്രയും ഉയരത്തിലാണ് ആ വീഴ്ച, ആര് കണ്ടാലും ഭയന്ന് പോയി, ഇത്രയും ഉയരത്തിൽ നിന്ന് വീണു. അങ്ങനെ 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഡോക്ടറെ നേഴ്സുമാരെ വിളിച്ചു കൊണ്ടുവന്നു. ഡോക്ടർ പറഞ്ഞു മെല്ലെ എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഒരു നിമിഷം ഓർത്ത് കിട്ടുന്നില്ല. അമ്മയൊക്കെ കരയുന്നുണ്ട്, സഹോദരങ്ങൾ കരയുന്നുണ്ട്, ഞങ്ങളുടെ കോൺവെൻറ്റിലെ മദർ കരയുന്നുണ്ട്, എല്ലാവരും തന്നെ വലിയ ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഉടുപ്പിടാൻ ഒരുങ്ങാണ്, ബസ് സ്റ്റേഷനിലെ കുറി പോലും അടിച്ചു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ നോക്കുന്ന മിസ്ട്രസ് പേര് തന്നു. എനിക്ക് തന്ന പേര് സ്റ്റാർ മരിയ എന്നാണ്, അതായത് സമുദ്ര നക്ഷത്രം. അത്രയും നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളൊരു വിവാഹം എങ്ങനെയാണ് നിങ്ങൾ ഒരുങ്ങി ആൾക്കാരെ ക്ഷണിക്കുക, അതുപോലെ ക്ഷണക്കത്തടിക്കുക, ഇതൊക്കെ നടന്നു കഴിഞ്ഞു. ആ സമയത്താണ് വീണിരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു എഴുന്നേറ്റിരുന്നിട്ട് ആരെങ്കിലും കൈ പിടിച്ചു. അപ്പോൾ ഞാൻ മദറിൻ്റെ കൈ പിടിച്ച് മെല്ലെ എന്നോട് പറഞ്ഞു, ഈ വാർഡിൻ്റെ അവിടേക്ക് കുറച്ച് നടക്കാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി, അമ്മേ കർമ്മല മാതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ എനിക്ക് സാധിക്കില്ല, എൻ്റെ ബാച്ചിൻ്റെ കൂടെ ഉടുപ്പിടാൻ എനിക്ക് സാധിക്കില്ലേ, ഞാൻ അത്രയും ഉയരത്തിൽ നിന്ന് ഞാൻ വീണിരിക്കുകയാണ്, എനിക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, മാതാവേ എന്നെ കാത്തുകൊള്ളണേ, എനിക്ക് ഇവരുടെ കൂടെ വെസ്റ്റേഷൻ വേണേ, ഉടുപ്പിടണം, എനിക്ക് ജീവിതകാലം മുഴുവൻ സ്വർഗീയ മണവാളം മാത്രം മതി. അങ്ങനെ കുറേ ഒരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ആരും പിടിക്കണ്ടെന്ന് പറയാണ്. മദറിൻ്റെ കൈയൊക്കെ തട്ടിക്കുടഞ്ഞ് ഞാൻ ഈ വാർഡിൻ്റെ ഈ അറ്റത്ത് നിന്ന് ആ അറ്റം വരെ ഞാൻ ഓടിക്കൊണ്ടിരിക്കണം, ഓടുകയാണ്. കാരണം എനിക്ക് തെളിയിച്ചു കൊടുക്കണം എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്. അങ്ങനെ ഓട്ടത്തിനിടയിൽ ഞാൻ ഈ വാർഡിൻ്റെ മധ്യത്തിൽ അങ്ങ് രണ്ട് കാലുകുത്തി ഇരിക്കുകയാണ്. കാരണം ഞാൻ അവിടെ അമ്മേ എന്ന് വിളിച്ചപ്പോൾ അവിടെ നടന്ന അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ തല വന്ന് ഇടിച്ച് ചിന്നിച്ച് താഴെ വന്ന് അടിച്ച് ചിന്നിച്ച് തീർന്നതിന് പകരം അമ്മ അവിടെ എന്നെ ട്വിസ്റ്റ് ചെയ്തു. ട്വിസ്റ്റ് ചെയ്തിട്ട് എൻ്റെ രണ്ട് കാലാണ് വന്ന് ഉപ്പുറ്റി, രണ്ട് കാലിൻ്റെ ഉപ്പുറ്റി ഭാഗം വന്നാണ് ഞാൻ തറഞ്ഞു നിന്ന് വീഴുന്നത്, വന്നിടിച്ച് വീഴുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ ഓടാൻ സാധിക്കുന്നില്ല, മറ്റൊരിടത്തും കുഴപ്പമില്ല, പക്ഷെ രണ്ട് കാലിൻ്റെ അടി സൂചി കൊണ്ട് കുത്തുന്ന, സൂചികൾ കൊണ്ട് കുത്തുന്ന പോലത്തെ വേദന. ഞാൻ അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് പോയത്. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, കാലിൻ്റെ രണ്ട് പാദങ്ങൾക്കാണ് സംഭവിച്ചത്. രണ്ട് പാദങ്ങളും ക്രേപ്പ് ബാൻഡേജ് ചുറ്റി കോൺവെൻറ്റിൻ്റെ താഴെ മുറിയിൽ ഇനി എന്നെ കിടത്തണം, 2 ആഴ്ച റെസ്റ്റ്. അത് കഴിഞ്ഞാൽ ഇവരുടെ ബാച്ചിൻ്റെ കൂടെ തന്നെ എനിക്ക് വെസ്റ്റേഷൻ കൊടുക്കാമെന്ന് ഡോക്ടർ വിധി എഴുതി. ഈ കുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചു വിടാൻ പാടില്ലെന്നും പറഞ്ഞു. അങ്ങനെയുള്ള ഒരു നല്ല സദ്വാർത്തയുമായിട്ട് ഞാൻ കോൺവെൻറ്റിലേക്ക് മടങ്ങുകയാണ്. എൻ്റെ വീട്ടുകാർക്കൊക്കെ സന്തോഷമായി, എല്ലാവരും തിരിച്ചു പോയി. വലിയ ഒരു ശുശ്രൂഷയാണ് അവിടുത്തെ പ്രായം ചെന്ന അമ്മമാർ എപ്പോഴും എൻ്റെ മുറിയിലേക്ക് വരും, ഓരോ സാധനങ്ങളായിട്ട് കൊണ്ടുവന്ന് തരും. ഒരുപാട് പ്രായം ചെന്ന അമ്മമാരുടെ സ്നേഹം ഞാൻ അനുഭവിച്ചു. മറ്റു കോൺഗ്രിഗേഷൻസ് എല്ലാം ഇത് കാണാൻ വന്നു, ഇത്രയും ഉയരത്തുനിന്ന് ഇങ്ങനെ ഒരു നോവിസ് വീണു എന്നുള്ളത് കാണാൻ വന്നപ്പോൾ അതിലെ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഇത് കർമ്മല മാതാവ് രക്ഷിച്ചു തന്നെയാണ്. ആണീന്ന് അമ്മ താഴെ വീണ് ചില്ല് മേത്ത് വീഴേ ഒന്നും ഉണ്ടായില്ല, ഇത് കർമ്മല മാതാവ് രക്ഷിച്ചതാണ്. അതെൻ്റെ അബോധ തലത്തിലെ ബോധതലത്തിലെ ഉപബോധ തലത്തിലേക്കൊക്കെ തലയിലങ്ങ് അടിച്ചു കയറി, ഇത് മാതാവ് രക്ഷിച്ചത്. ഞാൻ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു, മാതാവിൻ്റെ കർമ്മല മാതാവിൻ്റെ പേരിനോട് ചേർത്ത് എന്തെങ്കിലും പേരുകളുണ്ടോ, എനിക്ക് അതിനോട് ചേർത്ത് പേരെടുക്കണം, എനിക്ക് കർമ്മല മാതാവിൻ്റെ ഒരു സാക്ഷിയാകണം, മാതാവിൻ്റെ ഈ വലിയ അത്ഭുതം എനിക്ക് എല്ലാവരോടും പറയണം, മാതാവിൻ്റെ സാക്ഷിയായിട്ട് മാറണം. അപ്പോൾ അവർ ഈ മരിച്ചുപോയ ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ വലിയൊരു പുസ്തകമുണ്ട്, പഴയ സഭയാണ് ഞങ്ങൾ. അപ്പോൾ തൃശ്ശൂർ ഒരുപാട് അമ്മമാർ മരിച്ചു പോയിട്ടുണ്ട്. അതെടുത്ത് അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇതിലെ Carmel എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വർഷങ്ങൾക്ക് മുൻപ് 15 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു പോയിട്ട് ഇന്ന് വരെ നമ്മുടെ സഭയിൽ തൃശ്ശൂർ പ്രോവിൻസിൽ ആരും Carmel എടുത്തിട്ടില്ല. അപ്പം നമ്മളൊരു സിസ്റ്ററിനിപ്പോൾ കൊച്ചു ത്രേസ്യ എന്ന് പേരുണ്ടെങ്കിൽ ആ പേര് പിന്നെ ആരും എടുക്കാൻ പാടില്ല. പിന്നെ ലിറ്റിൽ ഫ്ലവർ അല്ലെങ്കിൽ വെറും ഫ്ലവർ, ഫ്ലവർ റോസ് അങ്ങനെ എടുക്കണം. അപ്പോൾ Carmel എന്ന പേര് ആർക്കുമില്ല എന്ന് കേട്ട മാത്രയിൽ ഞാൻ പറഞ്ഞു മിസ്ട്രസിനോട്, എനിക്ക് സ്റ്റാർ മരിയ വേണ്ട, Carmel എന്ന പേര് മതി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഇത്രയും 15 വർഷം ഈ Carmel എന്ന പേര് എനിക്ക് നൽകാനായിട്ട് മാതാവ് കാത്തു സൂക്ഷിച്ചു വെച്ച ആ ഒരു വലിയ സ്നേഹം, അതാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ അമ്മയെ കൊണ്ട് നടക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് ഞാൻ അമ്മയെ എല്ലായിടത്തും, ഇസ്രായേൽ പലസ്തീൻ പോയപ്പോൾ പോലും ഫ്ലൈറ്റിൽ മാതാവിനെ കൊണ്ടുപോയി ഒരു ആപത്തനർത്ഥങ്ങളും ഇല്ലാതെ എനിക്ക് തിരിച്ചെത്താനായിട്ട് സാധിച്ചു. അതുപോലെ ഇന്ത്യക്കുള്ളിൽ എല്ലായിടത്തും ഫ്ലൈറ്റിലായാലും ട്രെയിനിലായാലും ഓട്ടോറിക്ഷ ആയാലും കാറിലായാലും ട്രാൻസ്പോർട്ട് ബസ്സിലായാലും അമ്മയെ ഒരു കവറിലിട്ട് ഞാൻ കൊണ്ടു നടക്കാറുണ്ട്. എന്നുവെച്ചാൽ ഞാൻ അന്ന് തളർന്ന് കിടക്കേണ്ടതാണ്. എന്നെ തളർന്ന് കിടന്ന് എന്നെ വീട്ടിലേക്ക് തിരിച്ചു വിടേണ്ടതാണ്. ഞാൻ ഒരു നോവിസാണ്, ഞാൻ ഉടുപ്പിട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ സ്നേഹവും മാതാവ് നമ്മളെ സ്നേഹിക്കുന്ന ഈ വിധം നിങ്ങളെല്ലാവരും അമ്മയുടെ സ്നേഹം അനുഭവിക്കണം. അമ്മ നമ്മുടെ കൂടെയുണ്ട്, കരം പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്. എന്ത് കാര്യത്തിനും അവർക്ക് വീങ്ങില്ല എന്ന് അമ്മ എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ അമ്മ പറയുന്നത് എൻ്റെ മകൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിനെന്നാണ്. Do whatever Jesus tells you, Saint John chapter 2:5 എന്ന് പറയുന്നത് പോലെ നമുക്ക് അമ്മയോട് ചേർന്ന് നിൽക്കാം. ഇതാ നിൻ്റെ അമ്മ എന്ന് യോഹന്നാനോട് പറയുമ്പോൾ അത് ലോകം മുഴുവനിലുള്ള എല്ലാ മക്കളോടും കൂടിയിട്ടാണ് അമ്മ പറയുന്നത്. ഇതാ ഈശോ പറഞ്ഞത്, ഇതാ നിൻ്റെ അമ്മ, ബിഹോൾഡ് your mother, ഇതാ നിൻ്റെ അമ്മ എന്ന് നമ്മളോടാണ് പറഞ്ഞത്, യോഹന്നാനോട് മാത്രമല്ല. അതുകൊണ്ട് നമുക്ക് ഈ പെരുന്നാൾ നമ്മുടെ അമ്മ, നമ്മുടെ സ്വന്തം അമ്മ, അമ്മയുടെ തിരുനാൾ ഏറ്റവും ആഘോഷമാക്കണം, ഏറ്റവും സന്തോഷകരമായി ആഘോഷിക്കണം. നമ്മൾ അമ്മയെ ഒരിക്കലും ആരാധിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ചിലർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ അമ്മയെ ആരാധിക്കല്ല, ബഹുമാനിക്കുക, വണങ്ങുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എല്ലാ അപേക്ഷകളും അമ്മ വഴി ഈശോയിലേക്ക് കൊടുക്കുകയാണ്, ത്രൂ മേരി ടു ജീസസ്. അപ്പോൾ ഈശോ എവിടെയുണ്ടോ അവിടെ അമ്മയുണ്ട്, എവിടെ അമ്മയുണ്ടോ അവിടെ ഈശോയുണ്ട്, എവിടെ അമ്മയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവുണ്ട്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് നമ്മുടെ അമ്മ. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഏറെ സ്നേഹിക്കുന്ന അമ്മയുടെ കൂപ്പിയ കരങ്ങളിലേക്ക് കൊടുക്കുകയാണ്. അമ്മ ചെയ്യുന്ന ഉത്തരവാദിത്വം മക്കളായ നമ്മെ കണ്ടെത്തി കുരിശിൻ ചുവട്ടിലേക്ക് ആനയിക്കുകയാണ്. ആ തിരുരക്തക്കടലിൽ അമ്മ മുക്കിയെടുക്കുന്നു. അമ്മേ മാതാവേ, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മയുടെ വലിയ സ്നേഹവും വാത്സല്യവും അമ്മ കൃപ നിറച്ചു തരും. കൃപയുടെ വിതരണക്കാരിയാണ് നമ്മുടെ അമ്മ. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഒരുപാട് അമ്മയെ സ്നേഹിച്ചുകൊണ്ട്, ഒരുപാട് മക്കൾക്ക് അമ്മയെ പകർന്നു കൊടുത്തുകൊണ്ട്, കാരണം തലമുറകൾ തോറും എന്ന് പറയുമ്പോൾ തലമുറകൾക്ക് മാതാവിനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം മക്കളായ നമുക്കാണ്. ഒരുപാട് മക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അമ്മയെ സ്നേഹിക്കാം, അമ്മയെ ബഹുമാനിക്കാം, അമ്മയെ വണങ്ങാം. അമ്മയെ നമ്മൾ വീടുകളിൽ ഈ ദിവസങ്ങളിൽ അലങ്കരിച്ച് വെക്കുന്നു. ക്രിസ്മസ് എന്ന പോലെ മേരിമസ് സെപ്റ്റംബർ 8-ന് മാതാവിനെ നമ്മൾ അലങ്കരിക്കുന്നു, വീട് അലങ്കരിക്കുന്നു, കേക്ക് മുറിക്കുന്നു, പായസം ഉണ്ടാക്കുന്നു. നമ്മളൊരു ബർത്ത്ഡേ എങ്ങനെ ഘോഷിക്കും, അങ്ങനെ നമുക്ക് ഘോഷിക്കാം. ഞാൻ ഒരു പ്രേക്ഷിത വീട്ടിൽ കണ്ടെത്തിയത്, ആ പ്രേക്ഷിത എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ 4 ചേട്ടനനിയന്മാരുടെ വീടുകളാണ് തൊട്ടടുത്തടുത്ത്. അപ്പോൾ 1-ാം തീയതി ഒരു വീട്ടിൽ അവർ 6 മണിയാകുമ്പോൾ ജപമാലയ്ക്ക് കൂടും. അടുത്ത ദിവസം അടുത്ത വീട്ടിൽ, അടുത്ത ദിവസം അടുത്ത വീട്ടിൽ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ജപമാല കൂട്ടായ്മ, സിസ്റ്ററുടെ പ്രേക്ഷിതരും 1:30 എല്ലാ ദിവസവും അവർ ഈ കോൺഫറൻസ് കോൾ വിളിച്ചുകൊണ്ട് അവർ ജപമാല കൂട്ടായ്മയുണ്ട്. അത് 7-8 വർഷമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. Praise the Lord, hallelujah. നന്ദി.